ഗാസയിലെ വെടിനിർത്തലിനായി അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ആവിഷ്കരിച്ച പദ്ധതിയുടെ ആദ്യ ഘട്ടത്തോട് ഇസ്രയേൽ അനുകൂലം എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആദ്യഘട്ടം ഏറ്റെടുക്കാമെന്നും ചർച്ചകൾക്ക് ശേഷം രണ്ടാം ഘട്ടത്തെപ്പറ്റി ആലോചിക്കാമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ പാർലമെന്ററി യോഗത്തിൽ പറഞ്ഞെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കണം എന്ന ഹമാസിൻ്റെ ആവശ്യം അംഗീകരിക്കില്ലെന്നും നെതന്യാഹു പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ചില പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ട ഈ വാർത്ത സ്ഥിരീകരിക്കാൻ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ ഇതുവരെ തയ്യാറായിട്ടില്ല. കഴിഞ്ഞയാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് 3 ഘട്ടങ്ങളുള്ള വെടിനിർത്തൽ കരാർ വെളിപ്പെടുത്തിയത്. തങ്ങളുടെ എന്ന പേരിൽ അവതരിപ്പിച്ച കരാർ അപൂർണമാണെന്നും തങ്ങൾ വെടിനിർത്തലിന് സമ്മതിച്ചെന്ന അമേരിക്കയുടെ വാദം തെറ്റാണെന്നും അന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. 6 ആഴ്ചയോളം നീളുന്ന വെടിനിർത്തൽ, ഗാസയിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രയേൽ പിൻവാങ്ങൽ, ഏതാനും ബന്ദികളുടെയും പലസ്തീൻ തടവുകാരുടെയും മോചനം, ഗാസയിലേക്ക് ദിവസവും 600 സഹായ ട്രക്കുകൾ തുടങ്ങിയ വ്യവസ്ഥകൾ ആദ്യ ഘട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ഗാസയിൽ സ്ഥിരം വെടിനിർത്തലും മൂന്നാം ഘട്ടത്തിൽ ഗാസയുടെ പുനർനിർമ്മാണവും വ്യവസ്ഥയിൽ പറയുന്നു. ഹമാസിനെ പൂർണ്ണമായും തകർക്കാതെ കരാറിന് നെതന്യാഹു അംഗീകാരം നൽകിയാൽ മന്ത്രിസഭ വിടുമെന്നും സഖ്യസർക്കാരിനെ തകർക്കുമെന്നും 2 തീവ്ര വലതുപക്ഷ മന്ത്രിമാർ നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ കരാർ നെതന്യാഹു അംഗീകരിക്കുമെന്ന് ഉറപ്പാണെന്ന് അമേരിക്ക ഇന്നലെ പറഞ്ഞിരുന്നു. ഇസ്രയേൽ അനുകൂലമെങ്കിൽ ഹമാസും ഈ കരാറിനോട് സഹകരിക്കുമെന്ന് ഈജിപ്തും അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 37,000 കടന്നു. തെക്കൻ നഗരമായ റാഫയിൽ നിന്ന് പലായനം ചെയ്തവരുടെ എണ്ണം 10 ലക്ഷം കടന്നിട്ടുണ്ട്. അതിനിടെ സിറിയയിലെ അലൈപ്പോയിൽ ഇസ്രയേൽ നടത്തിയ ഒരു വ്യോമാക്രമണത്തിൽ 12 പേർ മരിച്ചതായി പറയുന്നുണ്ട്. ഇന്ത്യൻ സമയം ഇന്നലെ പുലർച്ചെ 2:50 ഒരു ഫാക്ടറിക്ക് നേരെയായിരുന്നു ഇസ്രയേലിൻ്റെ ഈ ആക്രമണം. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ ഇറാന്റെ അനുകൂല സായുധ ഗ്രൂപ്പ് അംഗങ്ങളാണെന്നാണ് പറയുന്നത്.